ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് തേങ്ങ പൊളിച്ചപ്പോഴും കിട്ടി, വീണ്ടും വീണ്ടും കിട്ടി അല്ലേ പൊന്നോ?
ആ.
ഇന്നലെയും കിട്ടി,
ഇന്നും കിട്ടി, ഇന്നും കിട്ടി.
ആ ആ മുറി എടുത്തർന്ന ആ തേങ്ങ മുറി കണ്ടോ? ഇതിവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് ഭയങ്കര സന്തോഷം അതിങ്ങനെ കിട്ടണ കാണാൻ.
ഇന്ന ഇന്ന ഇന്നമ്മ
ഓക്കെ, മാഡം അവിടെ വെക്ക്. അപ്പോൾ ഭയങ്കര സന്തോഷം ഇവർക്ക് ഇതിങ്ങനെ കാണുന്നത് കിട്ടണത് ഭയങ്കര. ഇന്നിപ്പോൾ പൊളിച്ച് നോക്കുമ്പോൾ പൊളിച്ച് നോക്കുന്നുണ്ടോ നോക്കുന്ന പറഞ്ഞിട്ടേ, അപ്പോൾ മുളച്ച തേങ്ങ എടുത്തിട്ടൊന്ന് പൊളിച്ച് നോക്കിയതാ. അപ്പം ഇന്നും കിട്ടി. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ ഇതിൻ്റെ മുറി കണ്ടില്ലേ? വെള്ളമൊക്കെ വറ്റിക്കണം, വറ്റ വറ്റിക്കണം വെള്ളം. ഇന്നലത്തേൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഇന്ന് വെള്ളമൊന്നുമില്ല. കണ്ടില്ലേ? ഇന്നലത്തെ തേങ്ങാ മുറിയിൽ കുറച്ച് കറ പോലെ ഉണ്ടായിരുന്നു ഇങ്ങനെ. ഇതതിനതൊന്നുമില്ല, കാമ്പ് കുറവാ. കണ്ടില്ലേ? ഹേയ്, കിട്ടി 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 കിട്ടി.
തിന്നാ.
ഹാപ്പി ആയോ? ഏ സന്തോഷമായോ രണ്ടാൾക്കും? ഏ അതെ അതെ, ഇത് ഭയങ്കര ഇഷ്ടാ. അതെ, ആ എടുത്തരാം, അമ്മ എടുത്തരാം, ആ അമ്മ എടുത്തരാം.
ഇത് എടുക്കാൻ പറ്റുന്നില്ലല്ലോ മമ്മ. ഈ സൈഡ് ഈ സൈഡ് വേഗം എടുത്താൽ
അപ്പം എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും. കണ്ടില്ലേ, ഇവിടെ ഒരാൾ കടിച്ച് തിന്നാൻ <laughs> ഭയങ്കര ഇഷ്ടമാണത്. ഞാൻ മുറിച്ചുതരാം മുറിച്ചുതരാം.
പൈസ വേണം.
അപ്പം എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.